നിങ്ങളുടെ വീടിൻ്റെയൊക്കെ vastu നോക്കാൻ വേണ്ടിയിട്ട് ഒരു മതപണ്ഡിതനെയോ അല്ലെങ്കിൽ ഒരു ഒരു ആശാരിനെയോ ഒക്കെ വിളിക്കുമ്പോൾ അവരാദ്യം പറയുന്നത് അവിടെ നിങ്ങൾ പൊളിക്കണം, ഇവിടേക്ക് നിങ്ങൾ കുറച്ച് കൂട്ടിയെടുക്കണം, അത് അവിടെ വെക്കാൻ പാടില്ല, ഇതിവിടെ ശരിയായിട്ടില്ല, ഇത്തരത്തിലുള്ള ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് നിങ്ങൾ ആദ്യം പേടിപ്പിക്കുകയാണ് ചെയ്യുക അല്ലേ? ഇതിൻ്റെ എല്ലാം ശാസ്ത്രീയപരമായിട്ടുള്ള കാര്യങ്ങൾ എന്താണെന്ന് അവരോട് ചോദിച്ചാൽ ചിലപ്പോൾ അവർക്കും ഒരു വ്യക്തമായിട്ടുള്ള ഒരു ഉത്തരം ഉണ്ടാവില്ല. അവർക്ക് ചിലപ്പോൾ അതിനെക്കുറിച്ച് അറിയില്ല. ഇവർ പഠിച്ചു വന്നിട്ടുണ്ടാകും, ഇത് അവിടെ പൊളിക്കണം, ഇവിടെ കൂട്ടിയെടുക്കണം, ഇതിൻ്റെ കണക്ക് നോക്കണം, ഇങ്ങനെയുള്ള ഓരോരോ കാര്യങ്ങളാണ് നിങ്ങളോട് പറയുക. ഇതിൻ്റെ എല്ലാം ശാസ്ത്രീയപരമായിട്ടുള്ള വശം എന്താണെന്നാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. ഒരുപാട് ആളുകളെ പറ്റിക്കുന്ന രീതിയിലുള്ള ഒരുപാട് അഭിപ്രായങ്ങൾ പല മതപണ്ഡിതന്മാരും ആശാരികളും പറഞ്ഞിട്ട് പല ആളുകളുടെയും കയ്യിൽ നിന്ന് പൈസ അടിച്ചു മാറ്റുന്ന ഒരു പരിപാടി ഈ വാസ്തുശാസ്ത്രത്തിൽ ഇപ്പോൾ വളരെ കൂടുതലായിട്ടുണ്ട്. അവർക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുന്നത് എന്തുകൊണ്ടാണ്? അതിന് അവർക്ക് ഒരു സാഹചര്യം നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നത് കൊണ്ടാണ്. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ഒന്നും അറിയാത്തത് കൊണ്ട് തന്നെ നിങ്ങളെ എന്ത് പറഞ്ഞാലും വിശ്വസിപ്പിക്കാൻ അവർക്ക് കഴിയും. നിങ്ങളെ എത്രമാത്രം പേടിപ്പിക്കാൻ പറ്റുമോ അത്രമാത്രം പേടിപ്പിച്ചാൽ അവരുടെ കീശ അത്രമാത്രം നിറയും. അതുകൊണ്ടാണ് പല വീടുകളുടെയും പല നല്ല നല്ല ഏരിയകളെല്ലാം പൊളിക്കണമെന്നും അത് അവിടെ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ചില ആളുകൾ പറയാറില്ലേ, തറയിൽ മാത്രം കുറച്ച് അവിടുന്ന് മണ്ണ് മാറ്റിയിട്ട് കോൺക്രീറ്റ് മാത്രം കുറച്ച് നീട്ടിയിട്ടാൽ മതി. ഇതെല്ലാം വളരെ മണ്ടത്തരമായിട്ടുള്ള ഓരോ കാര്യങ്ങളാണ്. ഇതെല്ലാം ഇതിലൊന്നും ഒരു സത്യവുമില്ല. മണ്ണ് മാന്തിയിട്ട് കുറച്ച് കോൺക്രീറ്റ് അവിടെ മാത്രം ഇട്ടെന്ന് കരുതിയിട്ട് ഒരു മാറ്റവും സംഭവിക്കാൻ പോകുന്നില്ല. ഒരു ശാസ്ത്രീയപരമായിട്ടുള്ള ഒരു കാര്യവും അതിലൊന്നുമില്ല. അതെല്ലാം നിങ്ങളെ വെറുതെ പറ്റിക്കുന്നതിന് വേണ്ടിയിട്ട് ഓരോരുത്തർ കെട്ടിച്ചമക്കുന്ന ഓരോ കഥകളാണ്. അപ്പൊ ഇതിൻ്റെ ഒരു സത്യാവസ്ഥ എന്താണെന്ന് നിങ്ങൾ തന്നെ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇത്തരം ആളുകളെ വിളിക്കുന്നതും അത് നിങ്ങൾ ആവശ്യമില്ലാത്ത ഒരുപാട് പേടികളെല്ലാം ഒഴിവാക്കുന്നതിനെല്ലാം എൻ്റെ ഈ ഒരു വീഡിയോ ഉപകാരപ്പെടുമെന്നുള്ളത് തീർച്ചയാണ്. അപ്പോൾ ഇത് കറക്റ്റായിട്ട് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. പറ്റുമെങ്കിൽ നിങ്ങളൊരു പേനയും പേപ്പറും എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ വീടിൻ്റെ ഓരോ കാര്യങ്ങളും വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. അപ്പോൾ പറ്റുമെങ്കിൽ നിങ്ങൾ ഇതൊന്ന് ചെയ്ത് നോക്കും. നിങ്ങൾക്കൊരു അഞ്ച് പൈസയുടെ ചെലവില്ലാതെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ വീടിൻ്റെ എല്ലാ കാര്യങ്ങളും ശാസ്ത്രീയപരമായിട്ട് ഞാനിവിടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾക്ക് എന്ത് ഡൗട്ടുകൾ ഇതിലുണ്ടെങ്കിലും നിങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തിയാൽ മതി. തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് മറുപടി തരും. എന്നോട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്കുള്ള മറുപടി എൻ്റെ അടുത്ത് തന്നെ ഉണ്ടാകും. അത് ശാസ്ത്രീയപരമായിട്ടുള്ള ഓരോ കാര്യങ്ങളുമായിട്ടാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരിക. നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരമില്ലാത്ത ഒരു കാര്യങ്ങളും ഞാൻ എൻ്റെ വീഡിയോകളിൽ ഇതുവരെ പറഞ്ഞിട്ടില്ല.
ഞാൻ വാസ്തുശാസ്ത്രത്തെക്കുറിച്ച് പറയുന്നതും ശാസ്ത്രീയപരമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് പറയുന്നതും രണ്ടും രണ്ട് വിധത്തിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. വാസ്തുശാസ്ത്രം എന്ന് പറയുന്നത് ഒരു ഹൈന്ദവ വിധി പ്രകാരമുള്ള ആചാരത്തിന്റെ ഭാഗമായിട്ടാണ് പലരും കാണുന്നത്. എന്നാൽ ഇതിൽ ശാസ്ത്രീയപരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അത് ശാസ്ത്രീയപരമായിട്ടുള്ളതാണെന്നും മറ്റത് വാസ്തുശാസ്ത്രപരമായിട്ടുള്ളതാണെന്നും രണ്ടും വേർതിരിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. മറ്റു മതങ്ങളുടെ ഒരു ആചാരവും അനുഷ്ഠാനങ്ങളും എല്ലാം പിൻപറ്റുന്നത് ഇസ്ലാം മത വിശ്വാസപ്രകാരം ഷിർക്കാണ് എന്നാണ് പറയുന്നത്. പല ആളുകളും വീടുകളിൽ കുറ്റി അടിക്കുന്നതിനൊക്കെ വേണ്ടിയിട്ട് പ്ലാവിന്റെ കുറ്റിയൊക്കെ കൊണ്ടുവരാറുണ്ട് അല്ലേ? അതൊരു ഹൈന്ദവപരമായിട്ടുള്ള വിശ്വാസത്തിന്റെ ആചാരത്തിന്റെ ഭാഗമാണ് ഈ പ്ലാവിന്റെ കുറ്റി, പാലുള്ള മരത്തിന്റെ കുറ്റി എന്നൊക്കെ പറയുന്നത്. ഇവരുടെ vastupurushan ന്റെ കാൽക്കൽ പാല് സമർപ്പിക്കുക എന്നതാണ് ഇതിന്റെ ഒരു ഉദ്ദേശമായിട്ട് അവർ കണക്കാക്കുന്നത്. അപ്പോൾ ചില മുസ്ലിം പണ്ഡിതന്മാരെല്ലാം വന്നിട്ട് ഇവരിതിന്റെ കന്നിമൂലയിൽ പ്ലാവിന്റെ കുറ്റി വെച്ച് തന്നെ കുറ്റി അടിക്കണം എന്ന് പറയുന്നുണ്ട്. ഇത്തരം അഭിപ്രായങ്ങളെല്ലാം പറയുന്ന മതപണ്ഡിതന്മാരോട് നിങ്ങൾ ചോദിക്കണം, എന്തുകൊണ്ടാണ് ഇത് പ്ലാവിന്റെ കുറ്റി തന്നെ വേണമെന്ന് നിങ്ങൾ പറയുന്നത്? അത് ഏത് കിതാബിലാണുള്ളത്? ഇതിന്റെ പിന്നിലുള്ള ഒരു രഹസ്യം എന്താണ്? പണ്ട് കാലത്ത് ഇങ്ങനെയെല്ലാം ചെയ്തിട്ടുണ്ടോ? ഇത്തരം ചോദ്യങ്ങളെല്ലാം നിങ്ങൾ ചോദിച്ചിട്ട് നിങ്ങളുടെ വീടിന്റെ കുറ്റി അടിക്കുന്നത് പൂർണ്ണമായിട്ടും നിങ്ങളൊരു ഇസ്ലാമിക വിശ്വാസിയാണെങ്കിൽ അതൊരു ഇസ്ലാമിക വിശ്വാസത്തിന്റെ പേരിൽ കൊണ്ടുപോകണം. അതൊരു ഷിർക്കിന്റെ ഭാഗമായിട്ട് നിങ്ങളൊരു നല്ല കാര്യത്തിന് തുടക്കം കുറിക്കുകയാണ്. നിങ്ങളൊരു വീട് വെക്കുക എന്ന് പറയുന്നത് നിങ്ങളുടെ ഒരു വലിയ ആഗ്രഹമാണ്. അതിനൊരിക്കലും നിങ്ങൾ തുടക്കം കുറിക്കുമ്പോൾ ഒരു ഷിർക്കിന്റെ ഭാഗമായിക്കൊണ്ട് അതിന് തുടക്കം കുറിക്കരുത്. ഇത് ഇത് പ്രത്യേകം എല്ലാവരും ഒന്ന് നോട്ട് ചെയ്യണം. ഒരുപാട് ആളുകൾക്ക് ഇത് അറിവില്ലായ്മ കൊണ്ട് പലരും പല മണ്ടത്തരങ്ങളും ചെയ്യുന്നുണ്ട്. ഇസ്ലാം മത വിശ്വാസപ്രകാരം എന്താണ് പറയുന്നത്? നിങ്ങൾ വലത്തേതിനെ മുന്തിക്കണം. ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുന്നതിന് പോലും ആറ് സുന്നത്ത് നോക്കുന്ന ഉസ്താദുമാർ പോലും വന്നിട്ട് നിങ്ങളോട് എന്താണ് പറയുന്നത്? ഇടത്ത് ഭാഗത്ത് കുറ്റിയടിക്കണം. ഏത് കിതാബിലാണ് അങ്ങനെ ഒരു അജണ്ടയുള്ളത്? ഒരു കിതാബിലും അങ്ങനെ ഒരു അജണ്ടയില്ല. പണ്ട് കാലത്ത് ഹൈന്ദവ വിശ്വാസികളായിരുന്നു വീടിന്റെ മുഴുവൻ പണികളും എടുത്തിരുന്നത്. അതുകൊണ്ട് അവരുടെ ആ ഒരു വിശ്വാസങ്ങളെ പിൻപറ്റിക്കൊണ്ടാണ് പലരും അവരുടെ ഒരു വിശ്വാസത്തിന്റെ ഭാഗമായിട്ടുള്ള പല ആചാരങ്ങളെയും ഇന്ന് പല മതങ്ങളിലും കൂട്ടിച്ചേർത്തുകൊണ്ട് പല മണ്ടത്തരങ്ങളും കാണിക്കുന്നത്. അപ്പോൾ ഒരിക്കലും നിങ്ങൾ ഇത്തരം കാര്യങ്ങളൊന്നും ചെയ്യരുത്. ഇതിലെല്ലാം പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ഒരു നിങ്ങൾ ചെയ്യുന്നത് ഒരു വളരെ നല്ല പ്രവൃത്തിക്ക് തുടക്കം കുറിക്കുകയാണ്. അതിൽ തുടക്കത്തിൽ തന്നെ നിങ്ങളൊരു ഷിർക്കായിട്ടുള്ള ഒരു കാര്യം ചെയ്യരുത്. ഞാനും ഒരു ഇസ്ലാം മത വിശ്വാസിയാണ്. എനിക്കും ഇതിനെക്കുറിച്ചൊന്നും ആദ്യം അറിയില്ലായിരുന്നു. ഞാനിത് പഠിച്ചു വന്നപ്പോൾ ഞാൻ ഇസ്ലാമികപരമായിട്ടുള്ളതും ശാസ്ത്രീയപരമായിട്ടുള്ളതും ഹൈന്ദവ വിധി പ്രകാരമുള്ള ആചാരങ്ങളെക്കുറിച്ചും എല്ലാം കൂട്ടിച്ചേർത്തുകൊണ്ട് ഞാൻ ഒരുപാട് പുസ്തകങ്ങൾ റെഫർ ചെയ്തുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോകൾക്കെല്ലാം നിങ്ങൾക്ക് തുടക്കം കുറിച്ചിട്ടുള്ളത്. നിങ്ങൾ എന്നോട് ചോദിക്കുന്ന ഓരോ ചോദ്യങ്ങൾക്കും ഞാൻ നിങ്ങൾക്ക് തീർച്ചയായിട്ടും മറുപടി തരും. എൻ്റെ അടുത്ത് അതിനുള്ള മറുപടി എല്ലാം ഉണ്ട്. ഞാൻ നിങ്ങൾക്ക് വെറുതെ എന്തെങ്കിലും ഒന്ന് പറഞ്ഞു തന്നുകൊണ്ടുള്ള ഒരു ശാസ്ത്രശാഖയെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. എൻ്റെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾ എന്തിനെക്കുറിച്ച് ചോദിച്ചാലും ഞാൻ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും അതിൻ്റെ മറുപടി തന്നിരിക്കും. അപ്പൊ നമുക്ക് നമ്മളെ പോയിന്റിലേക്ക് വരാം. നിങ്ങൾ ഇതൊന്നും ഞാൻ പറഞ്ഞ പോലെ ഒരു പേപ്പറും പേനയും എടുത്ത് നിങ്ങൾ തന്നെ നോട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ വീടിൻ്റെ എന്തെങ്കിലും മാറ്റങ്ങളുണ്ടെങ്കിലെല്ലാം മാറ്റങ്ങൾ വരുത്താം. ഇതൊന്ന് പ്രത്യേകം നോട്ട് ചെയ്ത് വെച്ചോളൂ. ഞാൻ എപ്പോഴും വരക്കാറുള്ളത് മുകളിൽ വടക്ക് ഭാഗത്തെ കാണിച്ചിട്ടാണ് ഞാൻ വരക്കാറുള്ളത്. ഇതിനെ പറയുന്നത് കൈറ്റ് തിയറി എന്നാണ്. അതായത് ഇത് പട്ടം തിയറി എന്നാണ് ഇതിനെ പറയുന്നത്. ഇതിൽ ശാസ്ത്രീയപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഞാൻ ഇത് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നിങ്ങൾക്ക് വാസ്തുശാസ്ത്രപരമായിട്ടും ശാസ്ത്രീയപരമായിട്ടും എന്തെല്ലാം സംശയങ്ങളുണ്ടോ അത് ഈ ഒരു വീഡിയോട് കൂടിയിട്ട് നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും തിരുത്താൻ കഴിയും എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് വാക്കു തരികയാണ്. നമുക്ക് നമ്മളെ വീഡിയോയിലേക്ക് പോകാം. തെക്ക് പടിഞ്ഞാറേ മൂല. തെക്ക് പടിഞ്ഞാറേ മൂലയാണ് കന്നിമൂല എന്ന പേരിൽ അറിയപ്പെടുന്നത് അല്ലേ? ഈ കന്നിമൂലയാണ് പല പ്രശ്നങ്ങളും പല നമ്മളെല്ലാം പല അന്ധവിശ്വാസങ്ങളിലേക്കും കൊണ്ടുപോകുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് കന്നിമൂലയാണ്. ഇവിടെ എന്താണ് പറഞ്ഞത്? ഇവിടെ ടോയ്ലറ്റ് പാടില്ല. എന്തുകൊണ്ടാണ് ടോയ്ലറ്റ് പാടില്ല എന്ന് പറഞ്ഞത്? നിങ്ങളോട് ആരെങ്കിലും അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അവരോട് ചോദിക്കണം, എന്തുകൊണ്ടാണ് ടോയ്ലറ്റ് അവിടെ പാടില്ല എന്ന് പറഞ്ഞത്? അതിന്റെ കാരണം ഇതാണ്. അവിടെ ടോയ്ലറ്റ് പാടില്ല, ശരി തന്നെയാണ്, കന്നിമൂലയിൽ ടോയ്ലറ്റ് പാടില്ല. അതിന്റെ കാരണം എന്താണെന്നും നിങ്ങളോട് പറഞ്ഞ ആളോട് നിങ്ങൾ ചോദിക്കണം. നിങ്ങൾ എന്നോട് അത്തരത്തിലൊരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും കന്നിമൂലയിൽ ടോയ്ലറ്റ് പാടില്ല, അതിന്റെ കാരണവും എൻ്റെ അടുത്ത് തന്നെയുണ്ട്. തെക്ക് പടിഞ്ഞാറൻ കാറ്റാണ് നമുക്ക് തൊണ്ണൂറ് ശതമാനം വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്നാണ് കാറ്റ് ഉത്ഭവിക്കുന്നത്. തെക്ക് പടിഞ്ഞാറൻ കാറ്റ്, സൗത്ത് വെസ്റ്റ് വിൻഡ്, അതാണ് തെക്ക് പടിഞ്ഞാറൻ കാറ്റ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇതാണ് നമുക്ക് തൊണ്ണൂറ് ശതമാനവും വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവിടെയാണ് നിങ്ങളുടെ ബാത്റൂം എങ്കിൽ, ഇവിടെ നിന്നാണ് കാറ്റ് ഉത്ഭവിക്കുന്നതെങ്കിൽ കാറ്റ് ഇങ്ങോട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് എവിടെ ടോയ്ലറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെതായിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് ആ ഒരു വീടിനുണ്ടാവും. ഇതാണ് ഇതിന്റെ ശാസ്ത്രീയപരമായിട്ടുള്ള വശം. ബാക്കി കന്നിമൂലയിൽ ടോയ്ലറ്റ് പാടില്ല, അത് പാടില്ല, ഇത് പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ മണ്ടത്തരങ്ങളായിട്ടുള്ള ഒരുപാട് അഭിപ്രായങ്ങൾ പറയുന്ന ഒരുപാട് ആശാരിമാരും മതപണ്ഡിതന്മാരുമുണ്ട്. ഞാൻ ഒരുപാട് വീടുകളിൽ പല വിധത്തിലുള്ള മതത്തിലുള്ള ആളുകളുടെയും വീടുകളിൽ പോയിട്ട് ഞാൻ കുറ്റിയടിച്ചിട്ടുണ്ട്. അപ്പൊ എനിക്ക് പലരുടെയും അഭിപ്രായം ഞാൻ കേട്ടിട്ടുണ്ട്. ഞാൻ ഞാൻ ഇതിനെക്കുറിച്ചെല്ലാം പഠിക്കാനുള്ള ഒരു കാരണം തന്നെ അതാണ്. പലരും പല അഭിപ്രായങ്ങളാണ് പറയുന്നത്. അതുകൊണ്ട് എന്താണ് ഇതിന്റെ സത്യാവസ്ഥ എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ എല്ലാവിധ പുസ്തകങ്ങളും റെഫർ ചെയ്തുകൊണ്ട് എല്ലാവിധ വാസ്തുശാസ്ത്രപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇവരുടെ മാനസാരം അതുപോലുള്ള ഒരുപാട് പുസ്തകങ്ങൾ റെഫർ ചെയ്തുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള വീഡിയോകൾ തരുന്നത്. അപ്പൊ നിങ്ങൾ എൻ്റെ ഈ ഒരു വീഡിയോകൾ മാത്രം കണ്ടാൽ മതി. നിങ്ങൾക്ക് വീടിനെ കുറിച്ച്, ഇന്റീരിയറിനെ കുറിച്ച്, വാസ്തുശാസ്ത്രത്തെ കുറിച്ച്, അതുപോലെ ഗാർഡനിങ്, നിങ്ങൾക്ക് വീടിനെ കുറിച്ച് എന്തെല്ലാം സംശയങ്ങളുണ്ടോ അതെല്ലാം തീർക്കുന്ന വിധത്തിലുള്ള ഓരോ വീഡിയോകളാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ വീഡിയോകളെല്ലാം നിങ്ങൾ മുടങ്ങാതെ കാണാൻ ശ്രമിക്കുക. അതിലുള്ള കാര്യങ്ങളെല്ലാം നല്ലതാണെന്ന് തോന്നുന്ന കാര്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് എന്തെല്ലാം മാറ്റങ്ങൾ വരുത്താൻ പറ്റുമോ അതെല്ലാം നിങ്ങൾ മാറ്റിയാൽ മതി. വെറുതെ ഒരു ആൾ പറയുന്നതിന് അവിടെ പൊളിച്ച് ഇവിടെ പൊളിച്ച് ഒരുപാട് പണം ചെലവാക്കുന്ന ആ ഒരു ഏർപ്പാടൊക്കെ നിർത്തിയിട്ട് ഞാൻ എന്താണ് നിങ്ങൾക്ക് വളരെ ലളിതമായിട്ടുള്ള രീതിയിൽ രീതിയിൽ പറഞ്ഞു തരുന്നത് അത് മാത്രം ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ ചെയ്താൽ മതി. അല്ലാതെ അതിനമിതമായിട്ട് പൈസ ചെലവാക്കേണ്ട ഒരാവശ്യമൊന്നുമില്ല. ഒരുപാട് പേടിപ്പിച്ചാലാണ് നിങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ അവരുടെ പോക്കറ്റിലേക്ക് വരിക എന്നുള്ളത് അവർക്കറിയാവുന്നത് കൊണ്ട് തന്നെയാണ് നിങ്ങളെ ഒരുപാട് അവർ പേടിപ്പിക്കുന്നത്. ഇപ്പൊ നമ്മുടെ വായിലൊക്കെ ഒരു ചെറിയ പുണ്ണുണ്ടാവും അല്ലേ? ഞാൻ ഒരു സിമ്പിളായിട്ടുള്ള നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് പറഞ്ഞു തരാം കേട്ടോ. വായിൽ പുണ്ണുണ്ടാവും. അപ്പൊ അതിനെന്താ സിമ്പിളായിട്ടുള്ള ഒരു ഇതെന്താണ്, അതിനെക്കുറിച്ച് വല്ലാതെ പേടിപ്പിക്കേണ്ട ഒരു കാര്യമൊന്നുമില്ല. ബി കോംപ്ലക്സിന്റെ ഒരു ടാബ്ലറ്റ് കഴിച്ചാൽ അത് മാറുന്നുള്ളത് എല്ലാവർക്കും അറിയാം അല്ലെ? ഇതിനെ പേടിപ്പിക്കുന്ന രീതിയിൽ എങ്ങനെ പറയാം, വായിൽ പുണ്ണുണ്ടല്ലേ, ഭയങ്കര ഡേഞ്ചർ ആട്ടോ, അപ്പൊ അൾസർ ആവും, അൾസർ പിന്നീട് അത് ക്യാൻസർ ആവും, ഭയങ്കര ഡേഞ്ചർ ആട്ടോ ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളെ പേടിപ്പിച്ചാൽ നിങ്ങൾ എത്രമാത്രം പേടിക്കുന്നോ അത്രമാത്രം നിങ്ങളുടെ കയ്യിൽ നിന്ന് പണം ഇവരുടെ പോക്കറ്റിൽ എത്തിക്കാൻ ഇവർക്ക് കഴിയും. അപ്പൊ അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിൽ, ഇത്തരം മണ്ടത്തരങ്ങളിൽ നിന്നും ആരും തന്നെ വീഴാതിരിക്കുക. എൻ്റെ ഈ ഒരു വീഡിയോകൾ കണ്ടാൽ മതി. കാരണം ഞാൻ അത്രമാത്രം പുസ്തകങ്ങൾ റെഫർ ചെയ്തിട്ടാണ് ഓരോ കാര്യങ്ങളും നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഓരോ മതപരമായിട്ടുള്ള വിശ്വാസത്തിന്റെയും ആചാരത്തിന്റെയും ഓരോ പുസ്തകങ്ങളും റെഫർ ചെയ്തിട്ടാണ് ഞാൻ നിങ്ങൾക്ക് ഇത് പറഞ്ഞു തരുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു, ഇതാണ് kannimool. കന്നിമൂലയിൽ ടോയ്ലറ്റ് പാടില്ല എന്നാണ് ഒരുപാട് ആളുകൾ പറഞ്ഞിട്ടുണ്ട്. സത്യമാണ്, ടോയ്ലറ്റ് പാടില്ല. അതിന്റെ കാരണം ഇതാണ്, തൊണ്ണൂറ് ശതമാനവും നമുക്ക് വരുന്ന കാറ്റ് സൗത്ത് വെസ്റ്റ് വിൻഡാണ്. ഈ ഒരു സൗത്ത് വെസ്റ്റ് വിൻഡ് വരുമ്പോൾ ഇവിടെ എവിടെ ടോയ്ലറ്റ് വെച്ച് കഴിഞ്ഞാലും അത് ഇതിനെല്ലാം നമ്മുടെ വീടിനെ മൊത്തമായിട്ട് ബാധിക്കും. രണ്ടാമത്തേത്, എവിടെയാണ് കിണറിന്റെ സ്ഥാനം? കിണറിന്റെ സ്ഥാനം എന്ന് പറയുന്നത് വാസ്തുശാസ്ത്ര പ്രകാരം ഈശാന കോൺ. ഈശാന കോൺ എന്ന് പറയുന്നത് വടക്ക് കിഴക്കേ മൂലയാണ് ഈശാന കോൺ എന്ന് പറയുന്നത്. ഞാൻ ആദ്യം നിങ്ങളോട് പറഞ്ഞു, ഞാൻ ഇതൊരു കൈ തിയറി എന്ന രീതിയിലാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അതായത് പട്ടം തിയറി. ഇതാണ് വാസ്തുശാസ്ത്രത്തിന്റെ ഒരു ശാസ്ത്രീയമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഉൾക്കൊള്ളിക്കാൻ പറ്റുന്ന ഒരു തിയറിയാണ് പട്ടം തിയറി എന്ന് പറയുന്നത്. ഇത് മാത്രം നിങ്ങൾ നോക്കിയാൽ മതി, നിങ്ങളുടെ വീടിന്റെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. ആദ്യം ഞാൻ പറഞ്ഞു kannimool ഇവിടെയാണ്, സൗത്ത് വെസ്റ്റ് വിൻഡ് ഇവിടെ നിന്നാണ് വരുന്നത്. രണ്ടാമത്തെ നിങ്ങളുടെ സംശയം എല്ലാവർക്കും ഉണ്ടാകുന്നത് കിണറിന്റെ സ്ഥാനം ഇവിടെ തന്നെ വേണമെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? വടക്ക് കിഴക്കേ മൂലയിൽ കിണർ വേണം.
എന്തുകൊണ്ടാണ് ഇവിടെ കിണർ വേണമെന്ന് പറയുന്നത്? ഞാൻ പറഞ്ഞു, ഇവിടെ നിന്നാണ് നിങ്ങൾക്ക് കാറ്റ് വന്നുകൊണ്ടിരിക്കുന്നത്. പണ്ടുള്ള കിണറുകൾക്കൊന്നും വലിയ സൈഡ് മറക്കാനുള്ള അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഇവിടെ നിന്ന് കാറ്റ് വരുമ്പോൾ ഇവിടെ കിണറാണെങ്കിൽ ആ ഒരു പൊടിപടലങ്ങളെല്ലാം ഈ ഒരു ഈ ഒരു ഭാഗത്ത് കിണർ വെച്ച് കഴിഞ്ഞാൽ അതിനെല്ലാം തടയാൻ ഈ ഒരു ഭാഗത്ത് വെക്കുന്നത് കൊണ്ട് തന്നെ അതിന് കഴിയും. അതുകൊണ്ടാണ് ഇവിടെ കിണർ വേണമെന്ന് പറഞ്ഞത്. വടക്ക് കിഴക്കേ മൂലയിൽ കിണർ വേണമെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. മൂന്നാമത്തെ ഒരു കാര്യം, നിങ്ങളുടെ എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ് കന്നിമൂലയിൽ മാസ്റ്റർ ബെഡ്റൂം വരണം. മാസ്റ്റർ ബെഡ്റൂം കന്നിമൂലയിൽ വരണമെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ഞാൻ ആദ്യമേ പറഞ്ഞു, സൗത്ത് വെസ്റ്റ് വിൻഡ് ഇവിടെ നിന്നാണ് വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ ബെഡ്റൂം ആയാലും നിങ്ങൾക്ക് അതിന്റെ കാറ്റും അതിന്റെ ആ ഒരു ഗുണങ്ങൾ നിങ്ങൾക്ക് അവിടെ നിന്ന് കിട്ടും എന്നുള്ളതാണ് ഇതിന്റെ ഒരു ശാസ്ത്രീയപരമായിട്ടുള്ള വശം എന്ന് പറയുന്നത്. മാക്സിമം ഓപ്പണിങ് നിങ്ങൾ കൊടുക്കേണ്ടത്, അതായത് ഡോറുകൾ, ജനലുകൾ, ഇതെല്ലാം കൂടുതലായിട്ട് നിങ്ങൾ കൊടുക്കേണ്ടത് വടക്കും കിഴക്കുമാണ്. ഈ വടക്കും കിഴക്കും നിങ്ങൾ മാക്സിമം ഓപ്പണിങ്ങുകൾ കൊടുക്കണം. ഡോറുകൾ, ജനലുകൾ, പെരഗോളകൾ ഇതെല്ലാം നിങ്ങൾക്ക് വടക്കും കിഴക്കുമായിട്ടാണ് നിങ്ങൾ കൊടുക്കേണ്ടത്. പടിഞ്ഞാറ് ഭാഗത്തേക്കോ തെക്ക് ഭാഗത്തേക്കോ കൂടുതൽ ഓപ്പണിങ്ങുകൾ കൊടുക്കരുത്. അവിടെ നിങ്ങൾ പൂർണ്ണമായിട്ടും അടച്ചിടാൻ പറ്റുന്ന രീതിയിൽ ജനലുകൾ കൊടുക്കാം. ജനൽ നമുക്ക് ഏത് സമയത്തും തുറന്നിടാനും അടച്ചിടാനും പറ്റുന്ന രീതിയിലുള്ളതായിരിക്കണം. കാരണം ഞാൻ പറഞ്ഞു, സൗത്ത് വെസ്റ്റ് വിൻഡ് ഇവിടെ നിന്നാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കാറ്റിന് എല്ലാ സമയത്തും ഒരേ സ്വഭാവമല്ല, പൊടിപടലങ്ങൾ വരും, ആവശ്യമില്ലാത്ത സ്മെല്ലുകൾ വരും. അതുകൊണ്ട് തന്നെ ഇവിടെ നമുക്ക് അടക്കാൻ പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങളായിരിക്കണം ഇവിടെ ചെയ്തുകൊണ്ടിരിക്കേണ്ടത്. ഇവിടെ നിങ്ങൾ പെരഗോളകളൊന്നും കൊടുക്കരുത്, ഡോറുകളൊന്നും അധികമായിട്ട് ഇവിടെ ഡോറുകളൊന്നും കൊടുക്കരുത്. ഡോർ കൊടുക്കാൻ ഒന്നാം സ്ഥാനമായിട്ട് കണക്കാക്കിയിട്ടുള്ളത് കിഴക്കും രണ്ടാം സ്ഥാനമായിട്ടുള്ളത് വടക്കുമാണ്. ഇതിന്റെ എല്ലാം ഡോറിന്റെ എല്ലാം പൊസിഷനെ കുറിച്ചുള്ള പല വീഡിയോകളും നമ്മളെ ഈ ചാനലിൽ തന്നെ ഉണ്ട്. അതെല്ലാം ചെറിയ വീഡിയോകളാണ്. ഇത് കുറച്ച് ലെങ്ത് ഉള്ള വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇതിലെല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഈ ഒരു വീഡിയോ മാത്രം കണ്ടാൽ മതി, നിങ്ങൾക്ക് എല്ലാവിധ സംശയങ്ങളും തീർന്നു കിട്ടും. ഓക്കെ, അപ്പൊ ഞാൻ നിങ്ങൾക്കിപ്പോ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു തന്നു. കന്നിമൂലയെ കുറിച്ചുള്ള മുഴുവൻ കാര്യങ്ങളും ഞാൻ ഉൾക്കൊള്ളിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തന്നു. കിണറിന്റെ സ്ഥാനം ഒന്നാം സ്ഥാനം എന്നാണ് ഇതിനെ പറയുന്നത്. ഒന്നാം സ്ഥാനം എവിടെ വരണമെന്ന് ഞാൻ പറഞ്ഞു തന്നു. ഈ പട്ടത്തിന്റെ വാല് വരുന്ന ഏരിയയിലാണ് കിണറിന്റെ ഒന്നാം സ്ഥാനം വരുന്നത്. അതുപോലെ ഡോറുകളെല്ലാം കൂടുതലായിട്ട് നിങ്ങൾ ഓപ്പണിങ്ങുകളെല്ലാം കൂടുതലായിട്ട് കൊടുക്കേണ്ടത് വടക്കും കിഴക്കുമാണെന്ന് ഞാൻ പറഞ്ഞു. അതുപോലെ ഇനിയിപ്പോ ഡോറുകൾ പടിഞ്ഞാറ് ഭാഗത്തേക്ക് വേണമെങ്കിലും കൊടുക്കാം. ഈ തെക്ക് ഭാഗത്തേക്ക് അധികം ഓപ്പണിങ്ങുകൾ കൊടുക്കരുത്. കാരണം ഈ ഒരു തെക്ക് ഭാഗത്താണ് ഏറ്റവും കൂടുതലായിട്ട് ചൂട് അനുഭവപ്പെടുന്നത്. അതുകൊണ്ടാണ് തെക്കോട്ട് ഡോറുകൾ വെക്കരുത്. ഈ തെക്കോട്ട് എടുക്കുക എന്നൊക്കെയുള്ള ആ ഒരു പ്രയോഗമൊക്കെ അതൊക്കെ ഇതിനെ അങ്ങോട്ട് പെരുപ്പിച്ചുകൊണ്ടാണ് ഇതിനെ പറയുന്നത്. കാരണം തെക്കോട്ട് ഇറങ്ങരുത്, തെക്കോട്ട് ഡോർ അഥവാ തെക്കോട്ട് വെച്ചിട്ടുണ്ടെങ്കിലും ഈ സ്റ്റെപ്പ് മാത്രം ചില വീടുകളിൽ വേറൊരു ദിശയിലേക്ക് മാറ്റി വെച്ചിരിക്കുന്നതൊക്കെ കാണാല്ലേ. അത് വലിയൊരു മണ്ടത്തരമാണ് കേട്ടോ. അതിൽ ഒരു ശാസ്ത്രീയപരമായിട്ടുള്ള കാര്യങ്ങളും ഇല്ല. അങ്ങനെ ഇനിയിപ്പോ തെക്കോട്ട് ഇറങ്ങണ്ടെന്ന് താല്പര്യമുള്ള ആൾക്കാർ ഈ തെക്ക് ഭാഗത്തേക്ക് ഡോറ് കൊടുക്കാതിരുന്നാൽ മതി. ആ ഒരു തെക്ക് ഭാഗത്തേക്ക് ഡോറ് കൊടുക്കാതെ മറ്റേതെങ്കിലും ഒരു ഭാഗത്തേക്ക് ഡോറ് കൊടുത്താൽ മതി. ഈ ഒരു ഡോറ് അങ്ങോട്ട് കൊടുത്തുകൊണ്ട് സ്റ്റെപ്പ് മാത്രം അങ്ങോട്ട് മാറ്റുന്നത് അതിൽ ഒരു കഥയില്ല. പല ആളുകളും ചെയ്യുന്ന പല മണ്ടത്തരങ്ങളാണ്. ഞാൻ പല വീടുകളിലും ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ vastu നോക്കാനൊക്കെ വേണ്ടിയിട്ട് പല വീടുകളും പോകുമ്പോൾ ഇതൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. സ്റ്റെപ്പ് മാത്രം നിങ്ങൾ മാറ്റിയതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. ചില ഹൈന്ദവ വിശ്വാസമുള്ള ആളുകൾ വിളിക്കും, അതുപോലെ മുസ്ലിംസ് ആയിട്ടുള്ള ആളുകൾ, ഒരുപാട് ആളുകൾ, എല്ലാ മതത്തിലുള്ള ആളുകളും എന്നെ വിളിക്കാറുണ്ട്. ഇവരോടെല്ലാം ഞാൻ അവരുടെ മതത്തിൻ്റെതായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഞാൻ എൻ്റെ ഈ ഒരു അവരുടെ എല്ലാവിധ പ്രോബ്ലങ്ങളും ഞാൻ സോൾവ് ചെയ്ത് കൊടുക്കാറുള്ളത്. ഞാൻ ഫോളോ ചെയ്യുന്ന ഒരു തിയറിയാണിത്, ഈ കൈറ്റ് തിയറി എന്ന് പറയുന്നത്. ഇതാണ് വാസ്തുശാസ്ത്രത്തിന്റെ ശാസ്ത്രീയപരമായിട്ടുള്ള എല്ലാവിധ കാര്യങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ എന്ന് പറയുന്നത് ഇതാണ്. ഇതാണ് ഇതിന്റെ മുഴുവൻ കാര്യങ്ങളും. ഞാൻ നിങ്ങൾക്ക് ഇതിൽ ഇനി ഒരു സംശയങ്ങളും നിങ്ങൾക്ക് ഉണ്ടാവില്ല, തീർച്ചയാണ്. കാരണം അത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് ആകെയുള്ള ഒരു പേടി, ആകെയുള്ള ഒരു ഇതെന്നൊക്കെ പറയുന്നത് kannimool കിണറിന്റെ സ്ഥാനം എവിടെയാണ്, ഡോറൊക്കെ എങ്ങോട്ടാണ് കൊടുക്കേണ്ടത്, അല്ലെ? ഇനി നിങ്ങളെ വീടുകളിൽ ആചാര്യന്മാർ വന്നിട്ട് എവിടെ പൊളിക്കണം, ഇവിടെ പൊളിക്കണം, അവിടെ കൂട്ടിച്ചേർക്കണം, ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ഇതിന്റെ ഒരു കാരണം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇതിൽ ഞാൻ ഞാൻ ആദ്യം പറഞ്ഞത് ഇത് കൈറ്റ് തിയറിയാണ്. ഇത് പട്ടം, പട്ടം എങ്ങനെയാണോ അതിന്റെ ചിറക് കൊടുത്തിരിക്കുന്നത് കണ്ടോ? ഈ ചിറക് കൊടുത്തിരിക്കുന്ന ഭാഗത്തേക്ക് നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും നീട്ടാം കണ്ടോ? ഈ ഒരു ചിറക് കൊടുത്തിരിക്കുന്ന ഭാഗത്തേക്ക് ഇനി ഇങ്ങോട്ടും നിങ്ങൾക്ക് നീട്ടാം, ഇങ്ങോട്ടും നിങ്ങൾക്ക് നീട്ടാം. നിങ്ങളിവിടെ kannimool എന്ന് പറയുന്ന ഈ ഒരു ഭാഗത്ത് നിന്ന് പിന്നീട് ഈ പടിഞ്ഞാറ് ഭാഗത്തേക്കോ പിന്നീട് തെക്ക് ഭാഗത്തേക്കോ എടുക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. അപ്പൊ നിങ്ങൾ ഇങ്ങോട്ട് എങ്ങോട്ടേലും നീട്ടിയിട്ടുണ്ടെങ്കിൽ, ഈ രണ്ട് ഭാഗത്തേക്ക് നീ നീട്ടിയിട്ടുണ്ടെങ്കിൽ അവരെന്താ പറയുക, ഇത് നിങ്ങൾ പൊളിക്കണം. ഇതിന്റെ ശാസ്ത്രീയപരമായിട്ടുള്ള കാര്യം ഇതാണ് കേട്ടോ. ഇത് നിങ്ങൾ പൊളിക്കണം എന്ന് പറയാ അവര്. അവരിതിന്റെ കാര്യം പറ, അത് നിങ്ങൾ പൊളിക്കണം, അതല്ലെങ്കിൽ അങ്ങോട്ടാണ് മോനെ എന്ന് പറയുമ്പോൾ അതിന് നിങ്ങളെല്ലാരും പേടിക്കും, നിങ്ങളെല്ലാരും അത് മാറ്റും. പക്ഷെ ഇതിന്റെ കാരണം എന്താണെന്ന് അവരോട് തന്നെ നിങ്ങൾ എത്ര ചോദിച്ചാലും പറഞ്ഞു തരില്ല. കാരണം അവർക്കും അതിന്റെ ആ ഒരു കാരണം അറിയില്ല. ഇതിന്റെ ഐതിഹ്യങ്ങളും ആചാരങ്ങളും അവർ നോക്കിയിട്ടില്ല. അവർ അവരുടേതായിട്ടുള്ള മതത്തിന്റെ കാര്യത്തിന്റെ കൂടെ ഇതും കൂടെ ഒന്ന് ജസ്റ്റ് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം പഠിച്ചു വെച്ചു. ഇതിന്റെ കാരണങ്ങളൊന്നും അവർ നോക്കിയിട്ടുണ്ടാവില്ല. ഇതിന്റെ കാരണങ്ങൾ അവരോട് ചോദിച്ചാലും അവർക്ക് മറുപടി ഉണ്ടാവില്ല ചില ആളുകൾക്കൊന്നും. ചില ആളുകൾ ഇതിനെ കുറിച്ചൊക്കെ അത്യാവശ്യം പഠിച്ചിട്ടുണ്ട്. അത്തരം ആളുകളെ ഞാനൊന്നും പറയുന്നില്ല. പഠിച്ച ആളുകൾക്ക് ഞാനൊന്നും പറയുന്നില്ല. പഠിക്കാതെ ഞാൻ തന്നെ പല ആളുകളും പറയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ അതുകൊണ്ടാണ് ഇത്ര ഓപ്പണായിട്ട് ഞാൻ നിങ്ങളോട് ഇത്തരം കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ ഈ ഒരു പടിഞ്ഞാറ് ഭാഗത്തേക്കും തെക്ക് ഭാഗത്തേക്കും നിങ്ങൾ നീട്ടിയെടുത്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളോട് പൊളിക്കാൻ വേണ്ടിയിട്ട് പറയും, തീർച്ചയാണ്. ഇനി നിങ്ങൾ ഈ ഒരു ഭാഗത്തേക്ക് മാത്രമായിട്ട് തെക്ക് ഭാഗത്തേക്കോ പടിഞ്ഞാറ് ഭാഗത്തേക്കോ നീട്ടിയെടുത്തത് നിങ്ങൾക്ക് പൊളിക്കാൻ പറ്റാത്ത സാഹചര്യമാണെങ്കിൽ, ഇപ്പൊ ഇങ്ങോട്ട് ഇതാ ഇവിടെ ഇങ്ങനെ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു റൂം ഉണ്ടെന്ന് നിങ്ങൾ സങ്കല്പിക്കുക. അപ്പൊ നിങ്ങളോട് എന്താ പറയാ, അത് ഇതുവരെ നീട്ടിയെടുക്കണം.
ഇങ്ങനെ ഇത്രക്ക് നീട്ടിയെടുക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളോട് പറയുക. അപ്പൊ kannimool ഇങ്ങോട്ട് മാറി ഈ തെക്ക് പടിഞ്ഞാറ് ഭാഗം മൊത്തമായിട്ടും കവറാകുന്ന രീതിയിലായി. അപ്പൊ അപ്പൊ കാറ്റിന് യാതൊരുവിധ തടസ്സങ്ങളും ഉണ്ടാകില്ല. അതുപോലെ നിങ്ങളിപ്പോ ഇനി ഇവിടെ ഇങ്ങോട്ട് മാത്രമായിട്ട് നിങ്ങൾ നീക്കിയെടുത്താലും അപ്പൊ ഈ ഒരു kannimool ഭാഗം പൂർണ്ണമായിട്ടും നിങ്ങൾ കൂട്ടിയെടുക്കണം എന്ന് പറയും. അതാണ് ഈ കൂട്ടിയെടുക്കലും പൊളിപ്പിക്കലും. ഈ രണ്ട് കാര്യത്തിന്റെയും ഒരു ശാസ്ത്രീയപരമായിട്ടുള്ള വശം ഇതാണ്. ഈ ഒരു ഭാഗം നമ്മൾ ഏതൊരു വാഹനത്തിന്റെയും മുൻഭാഗം നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം അതിങ്ങനെ കൂർത്തിട്ടായിരിക്കും. അതെന്തുകൊണ്ടാണ്? കാറ്റ് നമ്മൾ കാറ്റ് പിടിച്ചെടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് സിമ്പിളായിട്ട് കാറ്റിന് കടന്നു വരാൻ വേണ്ടിയിട്ടാണ് എല്ലാ വാഹനങ്ങളുടെയും മുൻവശം ഇങ്ങനെ കൂർത്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞു തെക്ക് പടിഞ്ഞാറ് കാറ്റാണ് നിങ്ങൾക്ക് തൊണ്ണൂറ് ശതമാനം വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ഒരു ഭാഗത്ത് പൂർണ്ണമായും ഇങ്ങനെ കൂർത്തുകൊണ്ട് തന്നെ ഇരിക്കണം. അത് അതാണ് ഇതിന്റെ ഒരു ശാസ്ത്രീയപരമായിട്ടുള്ള വശം. അതുകൊണ്ട് ഇനിയിപ്പോ നിങ്ങൾ ഇവിടെ എങ്ങോട്ട് കൂട്ടിയെടുത്താലും അത് ഈ ഒരു കോർണർ വരെ കൂട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് പറയും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത എന്തെങ്കിലും നിങ്ങൾ ഇവിടെ കൂട്ടിയെടുത്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളെ കൊണ്ട് പൊളിപ്പിക്കുകയും ചെയ്യും. ഇതാണ് ഇതിന്റെ പിന്നിലുള്ള ഒരു ശാസ്ത്രീയപരമായിട്ടുള്ള വശം. ഞാൻ ഏകദേശം എല്ലാവിധ കാര്യങ്ങളും എൻ്റെ ഈ ഒരു വീഡിയോയിൽ ഞാൻ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇപ്പൊ നിങ്ങളോട് ഞാൻ പറഞ്ഞു kannimool ഇവിടെയാണ് വരുന്നത്, അവിടെ ഒന്നും പാടില്ല എന്ന്, ടോയ്ലറ്റ് പോലത്തെ ഒന്നും പാടില്ല എന്ന് ഞാൻ പറഞ്ഞു. അവിടെ കാറ്റ് അവിടെ നിന്നാണ് വരിക. അപ്പൊ അവിടെ എന്ത് മോശമായിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിലും ആ ഒരു കാറ്റ് നിങ്ങളുടെ വീട്ടിലേക്ക് ആ ഒരു സ്മെല്ലിനെ പൂർണ്ണമായിട്ട് കൊണ്ടുവരും. അതുകൊണ്ട് ഇവിടെ കന്നിമൂലയിൽ ഒന്നും പാടില്ല എന്ന് പറഞ്ഞു. കിണറിന്റെ സ്ഥാനം ഈശാനകോണം എന്നാണ് ഇതിനെ പറയുന്നത്. ഈശാനകോണിൽ വരണമെന്നുള്ളതിന്റെ കാരണവും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നു. ഡോറുകൾ കിഴക്കും വടക്കുമാണ് വരേണ്ടതെന്ന് പറഞ്ഞു. ഡോറുകൾ എന്തുകൊണ്ടാണ് ഡോറുകൾ വടക്കും കിഴക്കും എന്ന് പറ വരണമെന്ന് പറഞ്ഞതെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടില്ല, സോറി. ഞാൻ വടക്കും കിഴക്കും, കിഴക്കാണ് സൂര്യൻ ഉദിക്കുന്നത്. ഈ ഒരു ഭാഗത്തേക്കാണ് സൂര്യന്റെ പ്രകാശം, സൂര്യന്റെ പ്രകാശം നമ്മുടെ വീടിന്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വടക്കും കിഴക്കും മാക്സിമം ഓപ്പണിങ് നിങ്ങൾ കൊടുക്കണം എന്ന് പറയുന്നത് കേട്ടോ. അത് ഞാൻ നിങ്ങൾക്ക് പറയാൻ വിട്ടുപോയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. അല്ലെങ്കിൽ ഇപ്പൊ നിങ്ങൾ കമന്റിൽ എന്നോട് ചോദിച്ചിരുന്നു ഈ വടക്കും കിഴക്കും മാത്രം ഡോറുകളും ജനലുകളൊക്കെ കൊടുക്കുക, അധികമായിട്ട് കൊടുക്കണം എന്ന് പറഞ്ഞതിന്റെ കാരണം എന്താണെന്ന് നിങ്ങൾ പറഞ്ഞില്ലല്ലോ എന്ന് നിങ്ങൾ കമന്റിലൊക്കെ ചിലപ്പോൾ എന്നോട് ചോദിക്കുമായിരിക്കും. അപ്പൊ ഞാൻ അപ്പൊ ഇതും കൂടെ ഞാനൊന്ന് പറഞ്ഞുതരാം. ഇതിന് മാക്സിമം നമ്മൾ സൂര്യപ്രകാശം അകത്തേക്ക് പ്രവേശിക്കാൻ വേണ്ടി, ഈ സൂര്യപ്രകാശം നമ്മളെ വീടിന്റെ ഉള്ളിലേക്ക് വന്നാൽ ഒരു പോസിറ്റീവ് എനർജി നമുക്ക് ഉണ്ടാകും എന്നാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഈ ഒരു രണ്ട് ഭാഗത്തും മാക്സിമം ഡോറുകളെല്ലാം കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുള്ളത്. ഇനി ഞാൻ അടുത്തൊരു വീഡിയോയിൽ എവിടെയെല്ലാമാണ് ബെഡ്റൂം വരേണ്ടത്, കിച്ചൺ വരേണ്ടത്, അതെല്ലാം പല ആളുകൾക്കും പല ഡൗട്ടുകൾ ഉണ്ടാവില്ലേ. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ തീർച്ചയായിട്ടും ഞാൻ എല്ലാവിധ പൊസിഷനുകളും ഡോറിന്റെ, അതേപോലെ ബെഡ്റൂമിന്റെ, കിച്ചണിന്റെ, സിറ്റ് ഔട്ടിന്റെ എല്ലാവിധ പൊസിഷനുകളും പ്ലാനിൽ എവിടെയാണ് വരേണ്ടതെന്ന് പൂർണ്ണമായിട്ടും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു വീഡിയോ ഞാൻ ഇടുന്നുണ്ട്. ഇതൊരു ലോങ് വീഡിയോ ആണ്, തീർച്ചയായിട്ടും എല്ലാവരും മുഴുവൻ കണ്ടിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളുടെ എല്ലാവിധ സംശയങ്ങളും തീർക്കാൻ നിങ്ങൾക്ക് ഈ ഒരൊറ്റ വീഡിയോ മതി. ഞാൻ പറഞ്ഞ പോലെ ഒരു പേനയും പേപ്പറും എടുത്ത് നിങ്ങൾ ഇതുപോലെ വരച്ച് നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഓക്കെ ആണോ എന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു മതപണ്ഡിതന്റെയും ഒരു vastu നോക്കുന്ന ഒരാളുടെയും ആവശ്യമില്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾ തന്നെ നോക്കിയിട്ട് നിങ്ങൾ ഉറപ്പുവരുത്തുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ഞാൻ പറഞ്ഞു തന്ന എല്ലാ കാര്യങ്ങൾക്കും എൻ്റെ അടുത്ത് മറുപടിയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഒരു ചോദ്യത്തിനും മറുപടി ഇല്ലാതിരിക്കില്ല. നിങ്ങൾ പല മതപണ്ഡിതന്മാരും കമന്റിലെല്ലാം ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഞാൻ കണ്ടിട്ടുണ്ട്, അതിനൊന്നും അവർക്ക് മറുപടി പറയാൻ പറ്റിയിട്ടില്ല. ഞാൻ പറഞ്ഞു തരുന്ന എല്ലാ കാര്യങ്ങൾക്കും എൻ്റെ അടുത്ത് മറുപടി ഉണ്ടാവും. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ ഉപകാരപ്രദമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഞാൻ അത്രമാത്രം പുസ്തകങ്ങളും എല്ലാം റെഫർ ചെയ്തിട്ടാണ് എൻ്റെ ഓരോ വീഡിയോകളും ഞാൻ ഇടുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണും വരെ ബൈ.